ഏഷ്യാനെറ്റിലെ ഷാജഹാൻ എന്ന് പറഞ്ഞ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഒരു വ്യാജ വാർത്ത ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഈ ഓണക്കാലത്തുള്ള ഏറ്റവും രസകരമായ കാര്യം. പണ്ടൊക്കെ ഒരു ചോദ്യം ഒരു വാർത്ത ചെയ്താലും ആരുടെ ഭാഗത്തൊന്നും ഉണ്ടാവാറില്ല. ഇപ്പോൾ ഫാക്റ്റ് അല്ലാത്ത വാർത്ത ചെയ്യാൻ പറ്റാത്തൊരു കാലത്ത്, അത് ഇത്രത്തോളം കോമ്പറ്റീഷൻ നിൽക്കുന്ന ഒരു കാലത്ത് ഒരു വ്യാജ വാർത്ത ഷാജഹാൻ ചെയ്യുന്നു. അത് മറുനാടൻ മലയാളി കൊണ്ട് വേസ്റ്റ് ബോക്സിലിട്ട് അയാളുടെ ഫേസ്ബുക്ക് പേജിൽ ഇട്ട ഒരു വാർത്ത എടുത്തുകൊണ്ട് പോകണമെങ്കിൽ ഷാജഹാനൊക്കെ എത്ര കഴിവ് കുറവുള്ള ഒരാളായിട്ട് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് എക്സ്ക്ലൂസീവ് കിട്ടാത്തത് കൊണ്ടാവും എന്നൊക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു വ്യാജ വാർത്ത ചെയ്താൽ ഉടനെ കേസ് എടുത്താൽ എന്തുണ്ടാവും എന്നുള്ളതാണ്. ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വസ്തുത പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ മാധ്യമപ്രവർത്തകൻ അർണാബ് ഗോസ്വാമി എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റാണ് റിപ്പബ്ലിക് ടിവിയുടെ ഉടമസ്ഥരിൽ പ്രധാനികളായ ഒരാൾ. അവർ തന്നെ ഈ അർണാബ് ഗോസ്വാമി 2016-ൽ ടൈംസ് നൗവിലായിരിക്കുമ്പോൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചു. Energy and Resource Institute TRI മുൻ മേധാവി AR പച്ചൗധരിക്കെതിരെയായിരുന്നു ആ വാർത്ത. അതിനെതിരെ അദ്ദേഹം കേസിന് പോയി. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷമാണ് ആ കേസ് അർണാബ് ഗോസ്വാമിക്കെതിരെ വിധി വന്നത്. അദ്ദേഹം അതിൽ മാപ്പ് പറഞ്ഞു. അടിപൊളി.
ഒരു ചെറിയ മാത്തമാറ്റിക്സ് പറയാം. നമ്മളൊരു വ്യാജ വാർത്ത പബ്ലിഷ് ചെയ്യുന്നു. സോ ബാധിക്കപ്പെട്ട ആൾ ഡെഫിനറ്റ്ലി കോടതി പോകും. അപ്പൊ നമ്മൾ ഒരു മുന്തിയ വക്കീലിനെ വെക്കും, കേസ് നടത്തും. മിക്കവാറും കേസിൽ നിന്ന് നമ്മൾ ഊരിപ്പോരും, അല്ലെങ്കിൽ ഒരു ചെറിയ ഫൈൻ അങ്ങോട്ട് എടുക്കും. That's it. അപ്പൊ ഈ കേസ് നടത്താൻ ചിലവാകുന്ന തുകയുടെ പത്തിരട്ടി തുക നമുക്ക് ഈ വ്യാജ വാർത്ത പബ്ലിഷ് ചെയ്തതുകൊണ്ട് കിട്ടുമെങ്കിൽ, why should we ignore that fake news?
Tender my apology to this honorable court and request that this honorable court may graciously be pleased to accept the apology and close the instant proceedings against the deponent. Arnab Goswami said this while submitting his affidavit to the Delhi High Court. उन्होंने ये एफिडेविट एक कंटेम्प्ट केस में फाइल किया जो एनवायरमेंटलिस्ट RK Pachauri ने 2016 में फाइल किया था against several media houses for flagrant and willful disobedience of two court orders which had restricted reporting on sexual harassment allegations against him. उनका कहना था कि media reports were defamatory and prejudiced against him.
ഇവർക്കൊക്കെ എതിരെ തൃശ്ശൂരിൽ വെച്ച് ജനങ്ങൾ കൊടുത്ത ഏഷ്യാനെറ്റിന് കരിയും വേണ്ട കരിമരുന്നും വേണ്ട എന്നുള്ള വാർത്താ പരമ്പരയ്ക്ക് ശേഷം തൃശ്ശൂർ പൂരത്തിന് തെക്കേ ഗോപുരനടയിൽ വെച്ച് കൊടുത്ത ഒരു വലിയ അവാർഡുണ്ട്. ആ അവാർഡിനോളം വരില്ല മറ്റൊന്നും.
പത പോലെയാണ് ഇത് കാണപ്പെട്ടത്. ഇപ്പോൾ ശാസ്ത്രജ്ഞർ പറയുന്നത് അതൊരു അമ്ലമഴയാകാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിഷവാതകത്തൊപ്പം ഒരുപാട് വിഷവാതകങ്ങളും അല്ലെങ്കിൽ ധാതുക്കളുമൊക്കെ ഇത്തരം സാധനങ്ങൾ അന്തരീക്ഷത്തിലുണ്ട്. പിന്നെ മഴ പെയ്യുമ്പോൾ അന്തരീക്ഷ താപനില താഴുമ്പോൾ സ്വാഭാവികമായും അത് താഴേക്ക് വന്ന് വീഴുന്നതാണ്. അതിൽ ഭയക്കേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നു. ചില ശാസ്ത്രജ്ഞരൊക്കെ ഈ മഴവെള്ളം സംഭരിച്ച് ശേഖരിച്ചിട്ടുണ്ട്. ചില ശാസ്ത്രജ്ഞർ ഒക്കെ പരീക്ഷണത്തിന്റെ ഭാഗമായി ഈ കുടയൊക്കെ പുറത്ത് വെച്ചിരുന്നു. അതിൽ ചില കുടകൾക്ക് തുള വീണു എന്നൊക്കെ അവർ ചില പോസ്റ്റുകളടക്കം ഭാഗമായി ഈ കുടയൊക്കെ പുറത്ത് വെച്ചിരുന്നു. അതിൽ ചില കുടകൾക്ക് തുള വീണു എന്നൊക്കെ അവർ ചില പോസ്റ്റുകളടക്കം ഇട്ടിട്ടുണ്ട്. അതിനർത്ഥം
പറയാൻ പരമ്പരകൾ ഇഷ്ടം പോലെയുണ്ട്. എന്തായാലും നേരോടെ നിർഭയം നിരന്തരം നുണ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് എല്ലാവിധ ആശംസകളും ഈ 30-ാം വാർഷികത്തിൽ നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.